നമ്മൾ നല്ല കിടിലം അടിപൊളി കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അടിപൊളി കാഴ്ചകൾ കടലിൻ്റെ. വൈകുന്നേരം ആയിട്ടുണ്ട്. ഇതുണ്ട്, അടിപൊളിയാണ്. വൈകുന്നേരത്തെ നമ്മളെ കിടിലം ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു വ്യൂ ആണ്. നമ്മളെ ഹെലിപ്പാഡിൻ്റെ വ്യൂ ആണ്. ഹെലിപ്പാഡ് വർക്കല ഹെലിപ്പാഡിനാണ് കണ്ടോ. അടിപൊളി സംഭവമാണ് കേട്ടോ വർക്കല. സോ ഇപ്പോൾ നമ്മളെ വർക്കല എത്തിയിരിക്കണം. ഇനി ഇവിടെ കിടന്ന് കുറച്ച് നേരം അടിച്ച് പൊളിക്കണം. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് പോകും. നല്ല കുഴിയാണ് കേട്ടോ, അതൊക്കെ നല്ല കുഴിയാണ് സംഭവം. നല്ല കിടിലം സൈറ്റാണ്, അടിപൊളിയാണ്. നല്ല കിടിലം ഒരു എന്താ പറയുക, അടിപൊളിയാണ്. താഴേക്ക് നിറയെ ആളുകളുണ്ട് കേട്ടോ, നിറയെ ആളുകൾ നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മുടെ ഇതൊക്കെ കിടിലം കിടിലം കാഴ്ചകളായിട്ട് വരുന്നതാണ്. താഴേക്ക് ഫുള്ള് എന്താ പറയുക കളിക്കോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെ താഴെ എല്ലായിടത്തും ആളിലാണ് കേട്ടോ. അപ്പോൾ നല്ല കിട്ടിയ ഒരു വ്യൂ ആണിത്. നല്ല അടിപൊളിയാണ് കേട്ടോ. കടലൊക്കെ നല്ല കിടിലമായിട്ടുണ്ട്. അവിടെ ബോട്ടിംഗ് ആണ്, ബോട്ടിംഗ് ആ ഭാഗത്ത് ബോട്ടിംഗ് ആണ്. ബോട്ടിംഗ് നടത്തുന്നുണ്ട് അവിടെ. ബോട്ടിംഗ് ആണ് അവിടെ കണ്ടോ, ബോട്ടിങ്ങിൻ്റെയാണ്.
സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക, നമ്മളിപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. താഴോട്ട് പോയി കഴിഞ്ഞാൽ പോയി വീഴും കേട്ടോ. നല്ലൊരു കുഴിയാണ് അവിടെ, super ഒരു കുഴിയാണ്. കിട്ടില്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളി ഒരു വ്യൂ ആണ്. സൂര്യൻ അസ്തമിച്ച ശേഷമുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. അവിടെയാണ് അസ്തമിച്ചത്. ജസ്റ്റ് നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം കണ്ടോ. അവിടെ നിന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കണ്ടോ ഗൈസ്. ഇവിടെ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, കുഴിയാണ്, വലിയ കുഴിയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി. നമ്മളിപ്പോഴത്തെ പോകില്ല, കുറച്ച് കഴിയും ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക്. ഇവിടെയൊക്കെ താഴേക്ക് പോകണം. താഴേക്ക് പോയിട്ട് അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതാണ്. താഴേക്ക് പോയിട്ട് കിട്ടുന്ന വ്യൂ ആണ്. അപ്പം നമുക്കൊന്ന് അങ്ങോട്ട് പോകാം. നല്ല റഷാണ്.
No, non so. Allora, io non ti sento.
அப்ப ரூபாயே போடலையாப்பா, ரூபாய் கூட போடலையாப்பா.
നല്ല അടിപൊളി, നല്ല super തിരക്കുള്ള ഒരു ദിവസമാണ്. ഇവിടെ എത്തിയപ്പോൾ താമസിച്ചു. ഇനിയിപ്പം നേരെ താഴെ പോകണം. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് രണ്ട് ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചിട്ട് താഴെ പോകാം. കിട്ടില്ലാണ്, ഫുള്ള് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അടിപൊളിയാണ്. പക്ഷേ മേഘങ്ങളൊക്കെ ഇങ്ങനെ മറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല സംഭവം, നല്ല കിടിലം വ്യൂ ആണ്. നല്ല തിരക്ക്, നല്ല തിരക്കുണ്ട് കേട്ടോ. അടിപൊളി തിരക്കാണ്, തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെന്താ പറയുക വിശേഷം. നമ്മൾ എന്താ പറയുക, കറങ്ങി കറങ്ങി ഇത് എവിടേക്ക് എത്തിയപ്പോൾ താമസിച്ചു പോയി. ഇനിയിപ്പം നമുക്ക് എന്താ പറയുക, ഇനിയിപ്പോൾ ഇതൊന്ന് ഇവിടെ ഒന്ന് കറങ്ങി ഒന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചിട്ട് നമുക്കിതിലെ പോകണം. കറക്റ്റായിട്ട് നമ്മൾ അസ്തമന സമയത്താണ് വന്നത്. പക്ഷെ നമുക്ക് ഇവിടെ വരാൻ പറ്റിയില്ല. വേറെ കുറച്ച് നമുക്ക് അല്ലാത്ത റെക്കോർഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി പോയിരുന്നു. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതാ പറയുക. ഇനിയിപ്പോൾ നമുക്ക് താഴെ ഒന്ന് താഴോട്ട് പോകണം. അതിനൊക്കെ നമുക്കൊന്ന് വേറെ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാനുണ്ട്. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. നിങ്ങൾ കൊള്ളാം കേട്ടോ. നല്ല നല്ല തിരക്ക്, ഇടയായിട്ട് നല്ല തിരക്കാണ്. തിരക്ക് വളരെ കൂടുതലാണ്.
ഹൈമാസ് എല്ലാ ഐറ്റംസും ഉണ്ട്. ഏറ്റവും കൂടെ നേരത്തേക്ക് എത്തണം. പക്ഷെ നമുക്ക് വേറെ രണ്ടുമൂന്ന് അമ്പലത്തിൻ്റെ കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത്ര താമസിച്ച് ഇറങ്ങിയത്. എന്നാലേ അവിടുത്തെ ലൈറ്റ്സൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത്ര താമസിച്ച് ഇറങ്ങാൻ കാരണം. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്താ പറയുക. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ താഴോട്ടൊക്കെ ഒന്ന് പോയിട്ട് ഷൂട്ട് ചെയ്യണം. നമ്മുടെ വണ്ടി ഇവിടെ കാത്തിരിക്കണം. അപ്പോൾ നേരെ താഴോട്ട് പോകണം. താഴോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് എന്താ പറയുക ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. തീർന്നിട്ടില്ല, അതായത് നമുക്ക് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ യെസ്, അപ്പോൾ മറ്റേ വീഡിയോ വരുന്നു.